ആലുവയിൽ ബാലികയെ പീഡിപ്പിച്ച കേസിലെ പ്രതി കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോൾ പോലീസ് വലയം ഭേദിച്ച് രക്ഷപ്പെട്ടോടി. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് പെരുമ്പാവൂർ കോടതിക്ക് മുന്നിലാണ് സംഭവം. ടൗണിലൂടെ ഏറെ ദൂരം ഓടിയയാളെ പിന്തുടർന്ന പോലീസ് വീണ്ടും പിടികൂടി കോടതിയിലെത്തിച്ചു.
ആലുവയിൽ ഉറങ്ങിക്കിടന്ന അന്യസംസ്ഥാന തൊഴിലാളിയുടെ 9 വയസ്സുകാരിയായ മകളെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിലെ പ്രതി ക്രിസ്റ്റൽ രാജ് കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോൾ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഇറങ്ങിയോടി. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് വിയ്യൂരിൽ നിന്നും പെരുമ്പാവൂർ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്നപ്പോഴാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. കോടതിയുടെ അകത്തേക്ക് കയറ്റാനായി ഇയാളുടെ കയ്യിലെ വിലങ്ങ് അഴിച്ച ഉടനെ പോലീസുകാരെ കബളിപ്പിച്ച ഇയാൾ പുറത്തേക്ക് പാഞ്ഞു. നഗരമധ്യത്തിലെ സിഗ്നൽ ജംഗ്ഷൻ വഴി ഓടിയ ഇയാളെ പിന്നാലെ എത്തിയ പോലീസ് സംഘം ബലം പ്രയോഗിച്ച് കീഴ്പ്പെടുത്തി. തുടർന്ന് വീണ്ടും കോടതിയിൽ ഹാജരാക്കി. കോടതിയിലേക്ക് കൊണ്ടുപോകും വഴി ഇയാൾ കുതറുകയും ബഹളം വയ്ക്കുകയും ചെയ്തു. മാസങ്ങൾക്ക് മുൻപ് രാത്രിയിൽ ഉറങ്ങിക്കിടന്ന ബാലികയെ പീഡിപ്പിച്ച് കടന്നുകളഞ്ഞ തിരുവനന്തപുരം സ്വദേശിയായ ഇയാളെ അന്നും ഏറെ പണിപ്പെട്ടാണ് പുഴയിൽ നിന്നും നാട്ടുകാരെ സഹായത്തോടെ പോലീസ് പിടികൂടിയത്. വിവിധ കേസുകളിൽ പ്രതിയായ ഇയാൾ ലഹരി വസ്തുക്കൾക്ക് അടിമയാണെന്ന് അന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. News desk, Media City, Perumbavoor.